ദേ ഒരു ചോദ്യം ഒന്ന് നോക്കിയേ. ഒരു വലിയ കുപ്പി നിറയ്ക്കാൻ 3.3 2-ൽ 1, അതായത് 3.5 ഗ്ലാസ് വെള്ളവും ഒരു ചെറിയ കുപ്പി നിറയ്ക്കാൻ 2-ൽ 4-ൽ 1 ഗ്ലാസ് വെള്ളവും വേണം. വലിയ കുപ്പിയും ചെറിയ കുപ്പിയും തമ്മിലുള്ള ഉള്ളളവിൻ്റെ അംശബന്ധം എത്ര? അതായത് അംശബന്ധവും അനുപാതവും എന്ന ചോദ്യത്തിന് നല്ലൊരു ചോദ്യമാണ്. അപ്പം ഇത് ചെയ്യാൻ നമ്മളോട് പറഞ്ഞ് രണ്ട് കുപ്പി ഇവിടെ തന്നിട്ടുണ്ട്. ഒന്ന് വലിയ കുപ്പി, പിന്നെ ഏതാ? ഒന്ന് ചെറിയ കുപ്പി. ഓക്കെ, വലിയ കുപ്പി, ചെറിയ കുപ്പി. അപ്പോൾ വലിയ കുപ്പി നമുക്കറിയാം 3-ൽ 2-ൽ 1. ചെറിയ കുപ്പി നമുക്കറിയാം എത്രയാ? 2-ഉം 4-ൽ 1. ഓക്കെ, ഇത് ഇറക്കുന്നത് വിഷമ ഭിന്നമാണ്. നമ്മൾ ഇത് ചെയ്യാനുള്ള എളുപ്പത്തെ ഇത് മിശ്ര ഭിന്നമാക്കാം. അപ്പം ഇത് രണ്ടും ഗുണിക്കണം, 3 2 6, 6 1 7. അപ്പോൾ വലിയ കുപ്പി 7/2 ചെറിയ കുപ്പി രണ്ട് 4 2 8, 8 1 9, 9/4 കിട്ടും. ഓക്കെ, ഇത് വലിയ കുപ്പി, ഇത് ചെറിയ കുപ്പി. ദേ ഇനി നമ്മൾ ഇത് ഒരുപാട് രീതിയിൽ ചെയ്യാം. ഇപ്പം LCM കണ്ടിട്ട് അത് ചെയ്യാൻ പറ്റും. നിങ്ങളിതൊന്നും നോക്കണ്ട, തന്നെ ഇതിങ്ങോട്ടങ്ങ് ക്ലോസ് ചെയ്യുക. 7 4 28. ഓക്കെ, അംശബന്ധം അതുപോലെ 9 2 18. ഇതിനിയും നമുക്ക് ചെറുതാക്കാം. 28-നെ നമുക്ക് 2 കൊണ്ട് വെക്കാം 14. ഓക്കെ, 18-നെ 2 കൊണ്ട് വെക്കാം 9. ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ ആണേ, ഇതാണ് നമ്മുടെ ഉത്തരം. ഓക്കെ, ഈ അകത്ത് നമ്മൾ നേരത്തെ ചെയ്തു. ഇനി അത് ഞാൻ LCM കണ്ടിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. LCM കണ്ടിട്ട് നമ്മൾ അറിയാം 7/2, ഓക്കെ, 9/4 കിട്ടും. ഇതിൻ്റെ LCM എന്ന് പറയുന്നത് 4. അപ്പം 7/2 × 4 അംശബന്ധം 9/4 × 4, രണ്ടും നാലും കൂടെ വെട്ടിപ്പോവും. അപ്പോൾ എത്ര? 2, 7 2 14, നാലും നാലും പോവും 9. എന്നോ ഇങ്ങനെയും നമുക്ക് ചെയ്യാം.
ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ ക്രോപ്പ് ചെയ്താലും മതി. ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പം 7 4 28, ഓക്കെ. അതേപോലെ 1 2 18, 28-ന്റെ പകുതി 2 വെച്ച് വെട്ടാം 14, 9-ന്റെ പകുതി അല്ല 18-ന്റെ പകുതി 9. ഇതിനി നമുക്ക് വെട്ടി ചെറുതാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഓക്കെ. അടുത്ത ഒരു ചോദ്യം, ഒരു രേഖീയ ജ്യോതിയിലെ, ഇത് മിക്കവാറും പരീക്ഷ ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു രേഖീയ ജ്യോതിയിലെ കോണുകൾ 4:5 എന്ന അനുപാതത്തിലാണ്. ഓരോ കോണിന്റെയും അളവെത്ര? ഏതാ നമ്മൾ ആദ്യം ഇതിനകത്ത് പഠിക്കുന്നൊരു കാര്യം, ഒരു രേഖീയ ജ്യോതിയിലെ കോണുകളുടെ അളവുകളുടെ തുക, ഒരു രേഖീയ ജ്യോതിയിലെ കോണുകളുടെ അളവുകളുടെ തുക എന്ന് പറയുന്നത് 180 ഡിഗ്രിയാണ്. ഓക്കെയാണ്, 180 ഡിഗ്രിയാണ്. അതൊരു GK പോലെ പഠിച്ചു വെച്ചേക്കണം. ഒരു രേഖീയ ജ്യോതിയിലെ കോണുകളുടെ തുക എന്ന് പറയുന്നത് 180 ഡിഗ്രിയാണ്. തന്നെ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്, എന്ത് തന്നിട്ടുണ്ട്? രേഖീയ ജ്യോതിയുടെ കോണുകളുടെ അളവ് എന്താ? 4:5. ഓക്കെയാണ്. അതായത് നമുക്ക് പറയാൻ കഴിയും, നമ്മൾ ഇതിന്റെ അളവ് എത്രയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് 4 8 പ്ലസ് 5 8 എന്ന് പറയുന്നത്, അതായത് 4 8-ഉം 5 8-ഉം കൂടെ പറയുന്നത്, അതായത് 9 4 5 9 അല്ലേ, 9 8 എന്ന് പറയുന്നതാണ് 180. അതായത് ഒരു രേഖീയ ജ്യോതിയിലെ കോണുകളുടെ തുക 180 അല്ലേ. അപ്പം 4 5 അല്ലേ, ഇവിടെ അംശബന്ധം 4 ഉണ്ട്, ഇവിടെ 5 ഉണ്ട്. 4 8 പ്ലസ് 5 8 എന്ന് പറയുന്നത് 9 8. 4 8-ഉം 5 8-ഉം കൂടെ കൂട്ടുമ്പോൾ 9 8 വരും. ഈ 9 8 എന്ന് പറയുന്നതാണ് 180 അല്ലേ. അപ്പം ദേ ഇവിടെ 8 എത്രയാണ് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? അപ്പം 180/9. അപ്പം 9 180 വെട്ടാം 20 വരും. അതായത് 8-ന്റെ വാല്യൂ നമുക്ക് കിട്ടി 20. വേണ്ടേ? ഇനി ഈ ചോദ്യത്തിനോട്ടൊന്ന് പോയെ.
ഓക്കെ, അതെ, നാലെട്ട്, എട്ടിൻ്റെ വാല്യൂ നമുക്കിവിടെ കിട്ടി 20ആണ്. അപ്പം നാലിൻ്റെ സ്ഥാനത്ത് നാലെട്ടെന്നല്ലേ? അതായത് ഏതാ അംശബന്ധം? നാലും അഞ്ചും അല്ലേ? അപ്പം നാല് ഇൻറ്റു എട്ട് എത്ര? 20. അപ്പം 80. അടുത്തത് അഞ്ചല്ലേ? അടുത്തത് അപ്പം 5 ഇൻറ്റു 20 നമുക്ക് പറയാൻ കഴിയും നൂറ്റി എൺ സോറി, 5 ഇൻറ്റു 20 നമുക്ക് പറയാൻ കഴിയും 100. ഞാനൊന്നുകൂടെ പറയാം. അപ്പം ഇങ്ങനൊരു ചോദ്യം വരുമ്പോൾ ഒരു രേഖീയ കോണുകളുടെ തുക എന്ന് പറയുന്നത് 180ആണ്. നമുക്ക് തന്നെ ഒരു രേഖീയ ജോഡിയിലെ കോണുകൾ അംശബന്ധത്തിൽ തന്നിട്ടുണ്ട് 4 5. 4 ഇൻറ്റു അഞ്ചെന്ന് പറയുന്നത് നാലെട്ടും അഞ്ചെട്ടും കൂടെ കൂട്ടി ഒമ്പത് എട്ടെന്ന് പറയുന്നതാണ് 180. അപ്പം എട്ടെന്ന് പറയുന്നത് രണ്ട് ഡിവൈഡ് ചെയ്യണം, 20 വരും. അപ്പം നാലെട്ട് നാലെട്ട് പ്ലസ് അഞ്ചെട്ട് എന്ന് പറയുന്നതാണ് ഒമ്പതെട്ട്. ഒമ്പതെട്ട് എന്ന് പറയുന്നത് 180ആണ്. എട്ടിൻ്റെ വാല്യൂ 20. അപ്പം എട്ടിൻ്റെ വാല്യൂ നമ്മൾ 20 കിട്ടി. അപ്പം ഇതിൻ്റെ ഓരോന്നിനെയും 20 കൊണ്ട് ഗുണിക്കണം. നാല് ഇൻറ്റു 20 80, അഞ്ച് ഇൻറ്റു 20 100. അപ്പം നമുക്ക് പറയാം ഒന്ന് 80 ഡിഗ്രിയും ഒന്ന് 100 ഡിഗ്രിയാണ്. ഓക്കെ, അടുത്ത വേറൊരു ചോദ്യം വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു ചോദ്യമാണ്. ഒരമ്മ ആരോ ആയിക്കോട്ടെ, ദോശ ഉണ്ടാക്കാൻ 6 ഇങ്ങം അരിക്ക് 2 ഇങ്ങം ഉഴുന്ന് വേണം. അതായത് മക്കളെ, 6 ഇങ്ങം അരിക്ക് 2 ഇങ്ങം എന്ത് വേണം? ഉഴുന്ന് വേണം. എന്നാൽ 9 ഇങ്ങം അരിക്ക് എത്ര ഇങ്ങം ഉഴുന്ന് വേണം? ഇതാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്. ഏറ്റവും എളുപ്പം ഇങ്ങനെ അങ്ങ് ചെയ്യാം. ഞാൻ ആ ചോദ്യം ഇതുപോലെ ഞാൻ എഴുതിയതാണ്. 6 ഇങ്ങം അരിക്ക് 2 ഇങ്ങം ഉഴുന്ന്, 9 ഇങ്ങം അരിക്ക് എത്ര ഇങ്ങം ഉഴുന്ന് വേണം? ഇതിങ്ങോട്ട് ക്ലോസ് ചെയ്യണം, ഇതിങ്ങോട്ട് ക്ലോസ് ചെയ്യണം. ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ എപ്പോഴും ഭാഗിക്കുകയാണ് ചെയ്യേണ്ടത്. ദാ ഒമ്പതും രണ്ടും ഒമ്പത് ഇൻറ്റു രണ്ട് ബൈ ആറ് കാലമാണ്. ഓക്കെ, അത് ഒറ്റയ്ക്ക് കിടക്കുന്നത് എപ്പോഴും അറിയില്ല. അപ്പം രണ്ടും ആറുമായിട്ട് വെട്ടാൻ മൂന്ന്, മൂന്ന് ഒമ്പതുമായിട്ട് വെട്ടാൻ മൂന്ന്. ഇതാണ് നമ്മുടെ ആൻസർ. ഇത്രയൊന്നും ഇതിൻ്റെ പരിപാടി. ഓക്കെ, തന്നെ നേരത്തെ നമ്മൾ ചെയ്ത ചോദ്യം അതേ പാറ്റേണിൽ വേറൊരു ചോദ്യം. അതായത് ഞാനിത് ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുക. ദോശ ഉണ്ടാക്കാൻ 10 കിണ്ണം അരിക്ക് 4 കിണ്ണം ഉഴുന്ന്. ആഹാ, 10 കിണ്ണം അരിക്ക് 4 കിണ്ണം ഉഴുന്ന്. ഓക്കെ. എന്നാൽ 5 കിണ്ണം അരിക്ക് എത്ര കിണ്ണം ഉഴുന്ന് വേണം? 5 കിണ്ണം അരിക്ക് എത്ര കിണ്ണം ഉഴുന്ന് വേണം? ദേ ഇത് ക്രോസ് ചെയ്യണം ഇങ്ങോട്ട്, ഇതിങ്ങോട്ട്. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കണം. 5 × 4 ബൈ 10 ഒറ്റയ്ക്കായി ആരുമില്ല. അപ്പം 10. അഞ്ചും 10 വാക്ക് വെട്ടാം 2, രണ്ടും 4 വാക്ക് വെട്ടാം 2 ആണ് നമ്മുടെ ആൻസർ. ഓക്കെ ആണ്. ഇതാ ഇത്രയൊന്നും ഇതിന്റെ കാര്യം.